നമ്മുടെ എന്ന് പറയുന്നത് പരമ്പരാഗതമായിട്ട് പഴകി തേഞ്ഞിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്. അതായത് ഇന്ന് ആവശ്യമില്ലാത്ത മെമ്മറൈസ് ചെയ്ത് വെക്കുന്ന ഒരു സെറ്റപ്പാണ് ഇന്നുള്ളത്. ഇന്ന് അതിൻ്റെ ആവശ്യമില്ല. പാകിസ്ഥാൻ്റെ രാഷ്ട്രപിതാവ് ആരായിരുന്നു എന്നുള്ളത് ഇത് ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഫോണിൽ കിട്ടുന്നൊരു സാധനമാണ്. ഈ സാധനം തലയിൽ കയറ്റി വെക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇന്ന് പണമുണ്ടാക്കാനുള്ള വഴിയും നല്ല രീതിയിൽ ജീവിക്കാനുള്ള വഴിയും എങ്ങനെ കുടുംബമായിട്ട് ജീവിക്കണം എന്നുള്ളതും അങ്ങനെ കുറേ ക്രിയാത്മകമായിട്ടുള്ള സർഗശേഷി വളർത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ഈ കാണാപ്പാഠം പഠിക്കേണ്ട കാലമൊക്കെ കഴിഞ്ഞു പോയി. 20 വർഷം മുമ്പ് ഒന്നും നമ്മുടെ നാട്ടിൽ കമ്പ്യൂട്ടർ അത്രത്തോളം ഇല്ല. ഒരു 20-30 വർഷം ആ കാലത്തിന് മുമ്പാണെങ്കിൽ ഈ പറയുന്നതിന് വാല്യൂ ഉണ്ട്. മനസ്സിലാക്കി വെച്ചെങ്കിലേ ഇപ്പോൾ എഞ്ചുപടി ഈ 2 2 3 2 6 4 2 8 എന്നൊക്കെ പറഞ്ഞ പോലുള്ള സാധനങ്ങൾ തലയിൽ കയറ്റി വെച്ചെങ്കിലേ കാര്യമുള്ളൂ. ഇന്ന് അതിൻ്റെ ആവശ്യമില്ല. കാൽക്കുലേറ്റർ ഉണ്ട്, ഇന്നിപ്പോൾ അതും വേണ്ട, മൊബൈലുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ടിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ വളർച്ചയ്ക്കനുസരിച്ചിട്ട് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് ഒരു മാറ്റം ഉണ്ടാകുന്നില്ല. ചെറിയ നെഗ്ലിജിബിളായിട്ടുള്ള ചേഞ്ചസ് ഉണ്ട്, അതൊന്നും ഒരു ചേഞ്ചേ അല്ല എന്നാണ് പറയണത്. ഇന്നത്തെ കാലത്ത് AIൻ്റെ കാലത്ത്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലത്ത് ഈ മെമ്മറൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം എന്തിനാണ്?